അലറി വിളിച്ച് വീട്ടുകാരെ ഉണർത്താതടി. എന്തോന്ന്? എന്തേലും പറയാനുണ്ടെങ്കി വാ തുറന്ന് പറയടി. ആ ആ എന്റെ കൈ, ആ അമ്മേ, ഇവളെന്റെ കൈ കടിച്ച് പറിച്ചേ.
നീ എന്താ ഇവിടെ?
ഞാനോ? പറഞ്ഞതുപോലെ ഞാനെന്താ ഇവിടെ? ഓ ഓ, ഞാൻ നിന്റെ അച്ഛൻ വിളിച്ചിട്ട് വന്നതാ.
ദേ, കള്ളം പറഞ്ഞാലുണ്ടല്ലോ, പാതിരാത്രി റൂമിൽ വലിഞ്ഞു കയറിയിട്ട് അച്ഛനെ പറയുന്നോടാ കള്ള.
കൊള്ള നിന്റെ മാമൻ. നിന്റെ അച്ഛൻ രാജീവൻ വിളിച്ചിട്ട് തന്നെയാടി ഞാൻ വന്നേ. വന്നപ്പോ ഇച്ചിരി ലേറ്റ് ആയി പോയി. അപ്പൊ ആരെയും വിളിച്ച് ബുദ്ധിമുട്ടിപ്പിക്കണ്ടെന്ന് കരുതി ഞങ്ങൾ തന്നെ റൂം തപ്പി നടക്കുമായിരുന്നു. അങ്ങനെ അറിയാതെ കേറിയതാ.
അല്ല, ആരെയും ഞങ്ങള്?
ഞാനും ഹരിയും. അയ്യോ, എന്റെ ഹരി എവിടെ?
ഇതുപോലെ വേറെ വല്ല റൂമിൽ വലിഞ്ഞു കയറിയിട്ടുണ്ടാവും. നിന്റെയല്ലേ കസിൻ?
ഡി ഊളെ, വേണ്ട.
എന്താ ഇവിടെ ഒരു ബഹളം കേട്ടെ?
ഓ, നിന്റെ കുടുംബക്കാരെ മൊത്തം ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നുണ്ട്.
നിന്നെ ഞാനിപ്പോ അവരെ കൊണ്ട് ഇടിപ്പിക്കടാ കള്ള.
അതിന് നീ ഒന്നുകൂടെ ജനിക്കണടി മൂദേവി.
മോളെ, നിനക്കെന്താ പറ്റിയേ? നീ എന്തിനാ കൂവിയേ?
അച്ഛാ, ദേ ഇവൻ എന്റെ റൂമിൽ കയറി.
അതെ അച്ഛാ, ഞാനാ. എന്നെ കണ്ട ശ്രീദേവി ബഹളം ഉണ്ടാക്കിയത്.
ഏ അഭിമോനോ,
നീ എന്തിനാടാ ഈ റൂമിലേക്ക് വന്നേ?
അങ്ങനെ ചോദിക്കങ്കിളെ, എന്തിനാ വന്നെന്ന് പറഞ്ഞു കൊടുക്കടാ.
ഞാൻ എന്റെ പെണ്ണിനെ കാണാൻ വന്നതാ. അതെ അച്ഛന്മാരെ, അമ്മമാരെ, തെറ്റെന്റെ ഭാഗത്താ. ഫംഗ്ഷന് ഞാൻ വരാൻ ലേറ്റായപ്പോ നിങ്ങളൊക്കെ വിഷമിച്ചില്ലേ? പക്ഷേ അതിലേറെ വേദനിച്ചത് എന്റെ പെണ്ണാ.
എപ്പോ?
എനിക്കറിയാം എന്നെ കാത്തിരുന്ന നീ കുറെ സങ്കടപ്പെട്ടിട്ടുണ്ടാവുന്നു. ഒന്നും മനഃപൂർവ്വമല്ല, വൈകിപ്പോയി.
അത് സാരില്ല മോനെ.
സാരമുണ്ട്. ഇവളെന്നെ എന്തുമാത്രം മിസ് ചെയ്തിട്ടുണ്ടാവും.
ഞാനോ? ഒന്ന് പോടാ.
അമ്മയ്ക്കറിയോ, കുറ്റബോധം കൊണ്ട് നീറി പോകുകയായിരുന്നു എന്റെ ഹൃദയം. ഇത്രയും വൈകിയതിന് അമ്മയുടെ മോളെ നേരിൽ കണ്ട് മാപ്പ് പറയാൻ വന്നതാ ഞാൻ.
അച്ഛടാ. അയ്യോ കള്ളം, പച്ച കള്ളം. നിങ്ങൾ ആരും ഇതൊന്നും വിശ്വസിക്കരുത്.
എനിക്കറിയാം നിനക്കിപ്പോഴും എന്നോട് ദേഷ്യമായിരിക്കും. ആ സാരമില്ല, എല്ലാവരുടെ മുന്നിൽ വെച്ച് ഞാൻ ഒന്നുകൂടെ മാപ്പ് ചോദിക്കാം.
അയ്യോ മോനെ, അതൊന്നും വേണ്ട. ഞങ്ങൾക്കറിയാം മോൻ മനഃപൂർവ്വം ലേറ്റ് ആയതല്ലാന്ന്. പിന്നെന്താ പ്രശ്നം?
അതെ, ഇവൾക്കാ കിട്ടണ്ടേ. പാതിരാത്രി വിളിച്ചു കൂപ്പിട്ട് ആളെ പേടിപ്പിക്കാൻ വന്നേക്കുവാ. അമ്മേ.
ഒറ്റ അടി വെച്ച് തന്നാലുണ്ടല്ലോ. ഇനി മോനോട് പിണക്കൊന്നും വേണ്ട, അവൻ വന്നല്ലോ.
ഈടെന്ന പ്രശ്നം? ആരാ കൂക്കിയേ? ആ കള്ളം പിന്നെയും വന്നാ?
അയ്യോ, ഇവിടെ കള്ളനുമില്ല ഒരു കുള്ളനുമില്ല. ഏട്ടത്തി ഇങ്ങോട്ട് വന്നാട്ടെ.
ഉയ്യന്റപ്പ, ഞാനെന്നീ കാണുന്നു. അല്ല മോനെ, നീ എന്ന് ഇവളെ റൂമില്?
സഞ്ജു, നീ ഏട്ടത്തിനെയും കൂട്ടിയിട്ട് ഇവിടുന്ന് പോയേ. ഇവിടെ പ്രശ്നമൊന്നുമില്ല. ചെല്ല് ചെല്ല്, പോ പോ. ഉം, ഉം.
വല്യമ്മ നിങ്ങൾ വന്നേ, നമുക്ക് പോയി കിടന്നുറങ്ങാം. വാ
വാ, നമുക്ക് പോകാം. വന്നേ.
ഡാ, ഹരി എവിടെ?
ആ, എന്തായാലും എന്റെ കൂടെ ഇല്ല.
പിന്നെ എവിടെ പോയി? നിന്റെ കൂടെയല്ലേ ഉണ്ടായത്?
നീ വാ പാറു, അവൻ ഇവിടെ എവിടെയെങ്കിലും കാണും. ഇവനെ കിട്ടിയ സ്ഥിതിക്ക് അവനെ കിട്ടാതിരിക്കില്ല.
നീ റൂമിലേക്കാ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
നീയൊന്ന് നടക്ക് പാറു, ഇനി ഇവിടെ നിന്ന് അവരെന്തേലും വിചാരിക്കും.
മോളെന്നാ ഉറങ്ങിക്കോ.
ഉറങ്ങുമ്പോ കഥ കടിച്ചു കിടന്നോട്ടോ, അല്ലെങ്കിലേ ഇതുപോലെ കള്ളന്മാർക്ക് കയറാൻ എളുപ്പമായിരിക്കും.
ഇറങ്ങിപ്പോടാ.
ദേ ഇറങ്ങി. ആ പിന്നെ have A bad night.
Hari, എഴുന്നേൽക്ക്, എഴുന്നേൽക്ക് കുട്ടാ.
എന്റെ ഐഷു.
ഹരി,
ഹരി, എടാ ഹരി. ഓളാ തട്ടിട്ടാൽ എന്റെ സാറേ. ഭാ, എണീക്കട തമ്മാടി. അയ്യോ, വല്യച്ഛനോ? അതെ, ഞാൻ തന്നെയാ. ആരാടാ തട്ടിട്ട് വന്നാ പെണ്ണ്? ഏത് പെണ്ണ്? നീ ഇപ്പൊ ഉറക്കത്തിൽ വിളിച്ചു പറഞ്ഞില്ലേ ആ പെണ്ണ്? അത് സ്വപ്നത്തില് തട്ടിട്ട് വന്നൊരു പ്രേതം എന്റെ ചോര കുടിക്കാൻ നോക്കി വല്യച്ഛ. എന്നാ ആ പ്രേതം മിക്കവാറും ഞാനായിരിക്കും. എണീച്ച് വാടാ കുരുത്തം കെട്ടവനെ. അമ്മേ, എന്റെ തല. സത്യം പറഞ്ഞു, ആരെന്റെ തലക്കടിച്ചേ? അതന്നെ ഞാനും ചോദിക്കുന്നേ, ആരുടെ കയ്യിൽ നിന്ന് തലക്ക് കിട്ടിയേ?
നിനക്കൊക്കെ വല്ല പണിയെടുത്ത് ജീവിച്ചൂടാ വേണ്ടിക്കള.
In nomine Patris et Filii et Spiritus Sancti.
അതാ ഓനോടി.
ആ, അടിച്ചതാരാണെന്ന് കിട്ടി. ആരാ? ഒരു പെണ്ണ്. ഏത് പെണ്ണ്? അത് പിന്നെ എനിക്കറിയോ, മൊത്തം ഇരുട്ടല്ലേ. കുന്തം, എനിക്ക് നിന്നെ പൂളിന്റെ സൈഡിൽ നിന്ന് കിട്ടിയേ. മദ്യപിച്ച് മതോന്മതനായി കിടക്കുമായിരുന്നു നീ. ഞാനോ?
ആ, നീ തന്നെ.
ഡാബി, അപ്പൊ നിനക്ക് അടിയൊന്നും കിട്ടിയില്ലേ? അടി കിട്ടേണ്ടത് അവനല്ല, നിനക്ക് തന്നെയാ. ഇവനെയും കൂട്ടി നേരത്തെ വരാൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് നീ എവിടെ പോയി കിടക്കുമായിരുന്നടാ? എന്നിട്ട് പാതിരാത്രി കുടിച്ച് ബോധമില്ലാതെ കയറി വന്നിട്ട് പിച്ചുമ്പയും പറയുന്നോ? അയ്യോ, ഞാൻ മാത്രല്ല വല്യച്ഛ, അവനും. ഡാബി, ഒന്ന് പറഞ്ഞു കൊടുക്കടാ.
ഞാൻ എന്ത് പറയാൻ? ഞാനും അച്ഛനും കൂടെ നിന്നെ എവിടെയൊക്കെ തപ്പി. നീ എന്തിനാണ് പൂളിന്റെ സൈഡിലൊക്കെ കിടന്നുറങ്ങാൻ പോണേ? ഇവിടെ ഒന്നാം തരം നല്ല ബെഡുള്ളപ്പോ.
നീ അല്ലടാ നാറി എന്നെ വഴി തെറ്റിച്ചത്. മിണ്ടരുത്. നീ പോയി കുളിച്ചിട്ട് അങ്ങോട്ടേക്ക് വാ. നാറിയിട്ട് വയ്യ, ഞാൻ താഴേക്ക് പോവാ. എടാ ചതിയാ.
സോറി ഹരിക്കുട്ട, ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് സ്കൂട്ടാകേണ്ടി വന്നു.
എന്റെ ദൈവമേ, പോത്ത് പോലത്തെ രണ്ടെണ്ണം കുഞ്ഞു പിള്ളേരെ പോലെ അടികൂടുന്ന നോക്ക്. മാറി നിക്കടാ രണ്ടും.
ഞാനല്ല, ഇവനാ അമ്മയെ തുടങ്ങി വെച്ചേ.
അതേടാ, ഇനി എന്നെ പറഞ്ഞോ.
നിർത്തിക്കോ രണ്ടും. രണ്ടിനും എത്ര വയസ്സായെന്ന് വിചാരം? നാളെ നിന്റെ കല്യാണം അല്ലേടാ? വേഗം കുളിച്ചുമാറി രണ്ടും താഴേക്ക് വരാൻ നോക്ക്. നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഓരോരുത്തർ വന്ന് ചോദിക്കുമ്പോ ഞാൻ എന്താ നിങ്ങളെ കുറിച്ച് പറയേണ്ടത്? ഇന്നലെ രാത്രി തൊട്ട് തുടങ്ങിയതാ രണ്ടും കൂടെ മനുഷ്യനെ ആദ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. വരാൻ നോക്ക് വേഗം.
വായ നോക്കി നിൽക്കാതെ പോയി കുളിച്ചിട്ട് വാടാ.
ഉം.
ஏய் சஞ்சனா, அந்த பசங்க எல்லாம் யாரு? പസംഗിയോ? എവിടെ? ദോ അങ്ക പാരടി, அந்த ഹാൻസം ബോയ്സ്, അവരെത്താൻ കേട്ടെ. ഓ, അവരോ? അത് കല്യാണ ചെക്കന്റെ ഫ്രണ്ട്സാ. ഓ, മാപ്പിളയുടെ ഫ്രണ്ട്സാ. എല്ലാരും നല്ല അഴകാ இருக்கு. കേരള ബോയ്സ് ரொம்ப ஹேண்ட்ஸமா இருக்குல்ல?
ആ, അത്രക്കൊന്നുമില്ല. ഹോ, പലതരത്തിലുള്ള കോഴികളെയും കണ്ടിട്ടുണ്ട്. തമിഴ് പിടക്കോഴികളെ ആദ്യമായിട്ട് കാണുവാ.
എന്നെ സന്ന?
ഓ, ഒന്നും സൊന്നില്ല.
എന്താടാ, ഇന്നലത്തെ കെട്ടടി വിട്ടില്ലേ? എണീക്കാൻ ഇത്ര താമസം?
എന്റെ കെട്ടൊക്കെ ഇന്നലെ വിട്ടു. കെട്ടിവിടാത്തത് ഇവന്റെതാ.
ഡാ മഹാബാബി, എന്നെ എല്ലാവരുടെയും മുന്നിൽ ഇട്ടുകൊടുത്തിട്ട് നീ മാന്യനാവുകയാണല്ലേ? ഇതിനെല്ലാം നീ അനുഭവിക്കോടാ.
ഓ പിന്നെ, ഇതിൽ കൂടുതൽ ഇനി എന്തനുഭവിക്കാൻ?
അബിയേട്ടാ, ഞാൻ വന്നു.
അടച്ചോനെ, ഇവളാ.
എന്നാലും എന്റെ അഭിമോനെ, തറവാട്ടിലെ നല്ല പൂ പോലൊരു പെങ്കൊച്ചുള്ളപ്പോ നീ എന്തിനാടാ പുറത്തുനിന്ന് പോയി പെണ്ണിനെ കണ്ടുപിടിച്ചേ?
അമ്മായി ഉദ്ദേശിച്ച പൂവേ, അവൻ അലർജിയാ, ചൊറിയും. അതാ പുറത്തുനിന്ന് തപ്പിയേ.
നീ എപ്പാ ദുബായിലേക്ക് തിരിച്ചു പോന്നെ?
നിങ്ങളെ 16-ന്റെ അന്ന്.
എന്താ?
ഒക്ടോബർ 16-ന് അമ്മായി.
എന്നാലും എന്താ അബി? ഓ, ഒന്ന് നിർത്തമ്മേ, ഇനി ഞാൻ സംസാരിക്കാം അബിയേട്ടനോട്.
അത് വേണോ?
അത് വേണം. എന്നാലും എന്റെ അബിയേട്ടൻ എന്നോടിങ്ങനെ ചെയ്തല്ലോ. ഞാൻ എത്ര ആഗ്രഹിച്ചിട്ടാ നമ്മുടെ രണ്ടാളുടെയും കല്യാണം. അബിയേട്ടൻ അറിയോ, നമുക്കുണ്ടാവുന്ന കുട്ടിയുടെ പേര് പോലും ഞാൻ കണ്ടുവച്ചതാ.
എന്താ പേര്?
ആദി. ആദിയുടെ ആയും അശ്വതിയുടെ പിയും.
അതത്ര പോരാ. അബിയുടെ ബിയും നിന്റെ തീയും കൂടി ചേർത്ത് ബീതി എന്നിടുന്നതാവും കൂടുതൽ ചേർച്ച.
നീ പോടാ, നിന്നോട് ചോദിച്ചില്ലല്ലോ. ഇവനോട് പോവാൻ പറ അബിയേട്ടാ, ഇവൻ എനിക്ക് പണ്ടേ ഇഷ്ടല്ല.
എനിക്കും നിന്നെ ഇഷ്ടല്ലടി അഹങ്കാരി.
അബിയേട്ടാ.
അശ്വതി, നീ എനിക്ക് എൻ്റെ ഒരു അനിയത്തിയെ പോലെയാ. അതുപോലെ നീയും എന്നെ ഒരു ഏട്ടനായിട്ട് മാത്രം കണ്ടാ മതി.
മോനെ അബി.
ആ അമ്മായി ഇവളെയും കൂട്ടി വേഗം അകത്തേക്ക് ചെന്നേ. അച്ഛൻ നേരത്തെ അന്വേഷിക്കുന്നുണ്ട്.
നീ വാ മോളെ. അബിയേട്ടാ, ഞാൻ പോയിട്ട് ഇപ്പൊ വരാവേ.
ഓ, വേണോന്നില്ല.
നീ നോക്കിക്കോ, അവളിപ്പോ ചാടിത്തുള്ളി എന്റെ അടുത്തേക്ക് തന്നെ വരും. ഞാൻ എവിടേക്കെങ്കിലും മാറി നിൽക്കട്ടെ.
അല്ല, നീ ഇതെങ്ങോട്ടാ പൂക്കൊട്ടിയൊക്കെ ആയിട്ട്?
പിന്നെ രാത്രി ഹൽദിക്ക് നിന്റെ അമ്മായി ഇപ്പൊ വന്ന് ഡെക്കറേറ്റ് ചെയ്യോടി.
ഉറപ്പില്ല, എന്നാലും ചോദിച്ചു നോക്കാം.
അയ്യോ വേണ്ടേ, അങ്ങേരുടെ ക്രിയേഷൻ ഒന്നും അത്ര വെടിപ്പാവാൻ ചാൻസ് ഇല്ല. ഇത് ഞാൻ ആ തമിഴ് പെൺപടകളെ ഏൽപ്പിച്ചോളാം. എല്ലെണ്ണം അവിടെ ഇരുന്ന് വായി നോക്കുവാ. ഒറ്റരെണ്ണത്തിന് വെറുതെ ഇരിക്കാൻ ഞാൻ സമ്മതിക്കൂല. പണിയെടുപ്പിച്ച് കൊല്ലിന്.
അവരെല്ലാരും കൂടി ഉന്നോട് ഉയർവാങ്ങാതെ പാത്തുക്കോ.
നീ പോടി പറ്റിക്കാരി. ഒരു നാൾ ഞാനും ചേച്ചിയെ പോലെ വളരും വലുതാകും. ലാ, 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 ലാ. ആ! എവിടെ നോക്കി നടക്കാത്തല്ലേ? ആള് വരുന്നത് കണ്ടൂടെ?
ആഹാ, ഞാൻ വെറുതെ നിനക്ക് കണ്ടൂടെ? സോങ്ങും സിംഗും മാനം നോക്കി നടന്നിട്ട് എന്നോട് സ്പീച്ചാ വന്നേക്കുന്നു.
ആഹാ, എന്റെ കണ്ണിനൊരു കുഴപ്പമില്ല. ഞാൻ നോക്കി തന്നെയാ നടന്നത്. ബോധമില്ലാതെ വന്നിടിച്ചതേ നിങ്ങളാ.
What talk are you talking? ഞാൻ വരുന്നത് കണ്ടപ്പോ നിനക്ക് കുറച്ച് മാറി നടന്നൂടായിരുന്നോ?
ഓ പിന്നെ, കണ്ടപാട് വഴിമാറി നടക്കാൻ നിങ്ങൾ ആര്? എഴുന്നള്ളത്തിന് കൊണ്ടുവന്ന ആനയോ?
ഓ ഗോഡ്, എൽഡർ പീപ്പിൾസിനോട് ഇത്രയും റെസ്പെക്ട് ഇല്ലാതെ സംസാരിക്കുന്ന ഒരു കുട്ടീനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. I didn't watch.
ഇപ്പൊ കണ്ടല്ലോ, സമാധാനായോ? എന്നാലേ നോക്കി നിൽക്കാണ്ട് നിലത്ത് വീണി പൂവൊക്കെ വേഗം പെറുക്കിയെടുത്ത് തന്നെ.
പെറുക്കാനോ? ഞാനോ? നോ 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 വാക്ക്, നടക്കൂല.
ഓ, ഒരണക്ക മദാമ വന്നേക്കുന്നു. ദേ, മര്യാദക്ക് നിലത്ത് വീണതൊക്കെ പെറുക്കിയെടുത്ത് തരാണ്ട് നിങ്ങൾ ഇവിടുന്ന് ഒരടി അനങ്ങില്ല.
ഓ, വല്ലാത്തൊരു പെണ്ണ് തന്നെ.
വേഗം പെറുക്കിക്കോ.
ഇതാ നിന്റെ പൂവും കൊട്ടയും.
വളരെ ഉപകാരം. എന്നാ ഞാൻ പോട്ടെ.
വേണ്ട, you stay here. ഞാൻ എന്റെ മോനെ നിനക്ക് കെട്ടിച്ചേരാ.
അയ്യോ അത് വേണ്ട, നിങ്ങളുടെ വിത്തല്ലേ, ടേസ്റ്റ് ആയിരിക്കും.
എന്റെ സണ്ണിനെ പറഞ്ഞാലുണ്ടല്ലോ.
ആ, നിങ്ങൾ എന്ത് ചെയ്യും?
ഓ എന്റെ രുക്കു, നീ ഇതാരോട് അടി ഉണ്ടാക്കുന്നേ? ഇവിടെ വന്ന് കേറിയതല്ലേ ഉള്ളൂ.
ശങ്കരേട്ട, ഇവള് നമ്മളെ മോനെ.
ഈ മീശോ മദാമേനെ വിളിച്ചോണ്ട് പോവാൻ നോക്കാം മാവാ.
ആ മതി മതി, നീ ഇങ്ങ് വന്നേ.
ബായ് മീശോ മദാമേ.
വന്ദനം മാതാശ്രീ. എന്താണ് ഭവതി ശോകമോകിയായി നിൽക്കുന്നത്?
വരുന്ന വഴിക്ക് നിന്റെ അമ്മയൊരു പെണ്ണിനെ തള്ളിയിട്ട്, എന്നിട്ടോ ആ പെണ്ണിന്റെ കയ്യിൽ നിന്ന് ഇനിയൊന്നും കിട്ടാൻ ബാക്കിയില്ല. അതാ ഇങ്ങനെ മുഖം കടന്നല് കുത്തിയതുപോലെ ഇരിക്കുന്നു.
ഞാൻ തള്ളിയിട്ടൊന്നുമില്ല. ഒന്ന് അടുത്തോട്ട് പോയപ്പോഴേക്കും അവളുടെ പൂക്കൊട്ടൊന്ന് നിലത്ത് വീണുപോയി. അതിനാണ് അവൾ എന്റെ മോനെ അടക്കം പറഞ്ഞത്.
വാട്ട്? എന്നെ എന്റെ അമ്മേനെയും പറയാൻ മാത്രം ധൈര്യമുള്ള ഏത് പെണ്ണാ ഇവിടെ?
ഏത് പെണ്ണായാലും എന്താ, എനിക്ക് ചോദിക്കാനും പറയാൻ ആരുമില്ലല്ലോ. ഏതോ ഒരുത്തിയുടെ വായിലിരിക്കുന്നത് മുഴുവൻ കേട്ടിട്ടും ഞാനൊരു അക്ഷരം തിരിച്ചു പറഞ്ഞിട്ടില്ല. കാരണം എന്താ?
അവളെ പേടിച്ചിട്ട് അല്ലാണ്ടെന്താ?
നിങ്ങളുടെ അമ്മേനെ ഞാൻ പേടിച്ചിട്ടില്ല. പിന്നെ ഞാൻ ആ പീക്കിരി പെണ്ണ്. കാരണം അതൊന്നല്ല.
എനിക്ക് വേണ്ടി ചോദിക്കാൻ നിങ്ങൾ ആരെങ്കിലും ഉണ്ടാവുമെന്ന് വിചാരിച്ച് അതാ ഞാൻ തിരിച്ചു മറുപടി ഒന്നും പറയാഞ്ഞേ. പക്ഷെ എനിക്കാരുമില്ലെന്നിപ്പൊ മനസ്സിലായി.
അമ്മ അവളെ കാണിച്ചു തന്നാ മാത്രം മതി, ബാക്കി വാവ ചോദിച്ചോളാം അവളോട്.
ചെന്ന് കേറിക്കൊടു. എടാ മണ്ട, ആ പെണ്ണ് നീ വിചാരിക്കുന്നത് പോലൊന്നല്ല.
അച്ഛന് പേടിയാണെങ്കിൽ അച്ഛൻ ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്ക്. അമ്മ വാ.
ആ, ഫോളോ മീ my son. മാറി നിൽക്ക് മനുഷ്യ.
ആ, എന്തൊരു എന്തോ.
അവൾ എവിടെ മാതാശ്രീ? പ്രതികാരം ചെയ്യാൻ എന്റെ രക്തം തിളയ്ക്കുന്നു.
ഇതെവിടെ പോയി ഈ പെണ്ണ്?
ഓ, എന്തൊരു മുടിഞ്ഞ വെയിലാണ് പൊന്നോ. ചെയ്ത ഫേഷ്യലൊക്കെ വെറുതെ ആവുമല്ലോ. ആ, ഷോളെങ്കി ഷോള്.
ആ കിട്ടി, ദേ നിൽക്കുന്നു.
നീ തീർന്നെടി ചുരിദാറിട്ടവളെ. ഡീ. ഐഷു.
ഐഷ എന്താ ഇവിടെ?
ആരാടാ നിന്റെ ഐഷ? താൻ ഏതാടോ? ഓ ഓ ഓ, ഈ തള്ള തല്ലിക്കാൻ വേണ്ടി വിളിച്ചു വരുത്തിയതാണോ നിന്നെ?
ഓ, വാ തുറന്ന് നിൽക്കാതെ ഇങ്ങോട്ട് ചോദിക്കട മണ്ട.
ഐഷു എപ്പോഴാ വന്നേ?
ദേ തള്ളെ, ഈ വെളിവില്ലാത്തവനെയൊക്കെ വിളിച്ചോണ്ട് പൊയ്ക്കേ. രാവിലെ തന്നെ വന്നോളൂ ഓരോരോ വള്ളി കേസുകൾ.
ഐഷുവിന് എന്നെ മനസ്സിലായില്ലേ? അന്ന് ഹൈവേയിൽ വെച്ച് എന്റെ കാറിന് വന്നിടിച്ചില്ലേ?
ഓഹോ, താനായിരുന്നല്ലേ ആ മഹാൻ.
ആ, ഇതെന്റെ അമ്മ രുക്മിണി.
അതിന് ഞാൻ എന്താണ്?
നീ ഇവിടെ കിടന്ന് തുള്ളടി.
അമ്മേ നോ.
ഡാ ചെറുക്ക, ഈ തള്ളനെ വിളിച്ചോണ്ട് പൊയ്ക്കേ. അല്ലെങ്കിലേ ഞാൻ എന്താ ചെയ്യുമെന്ന് എനിക്ക് പോലും അറിഞ്ഞൂടാ.
അച്ഛനും കണക്കാ മോനും കണക്കാ, പെണ്ണുങ്ങളെ കണ്ട വായും പൊളിച്ച് അവിടെ നിന്നോളും.
ചേടാ, ഇവനെന്തെങ്കിലും കുഴപ്പമുണ്ടോ? കാണുമ്പോഴൊക്കെ വാ വിളിച്ച് നിന്നോളൂ വായി നോക്കി. അമ്മയും മോനും കൂടെ ടീമായിട്ട് വന്നേക്കുവാ ആൾക്കാരെ തള്ളി താഴെയിടാൻ.
ഐഷു.
എടാ ഞാൻ പിന്നെയും കണ്ട്, എന്റെ ഐശുവിനെ ഞാൻ പിന്നെയും കണ്ട്. എടാ അവളിവിടെ ഉണ്ടടാ, ഇവിടെ തന്നെ ഉണ്ടടാ. കല്യാണത്തിന് വന്നതായിരിക്കോ?
ആയിരിക്കോ?
ഇനി നിന്റെ മൂദേവിയുടെ ഫ്രണ്ടായിരിക്കോ?
ആയിരിക്കോ?
പോടാ പൊട്ടാ.
അല്ല പിന്നെ, അവൻ ഓരോ ദിവസവും നട്ടുച്ചയ്ക്ക് കയറി വന്നിട്ട് ആയിഷ എന്റെ കണ്ണ് കണ്ടു, ആയിഷ എന്റെ മൂക്ക് കണ്ടു, ആയിഷ എന്റെ പല്ല് കണ്ടു എന്ന് പറയുമ്പോ ഞാനെന്ത് വേണം? നിന്റെ ആ പെണ്ണ് ഇവിടെ എങ്ങനെ വരാനാ?
അതല്ലേടാ മണ്ട ഞാനും ആലോചിക്കുന്നേ. നീ വാ, നമുക്കൊന്ന് നോക്കാം.
ഒന്ന് പോയടാ, ഞാനൊന്നുമില്ല.
എണീറ്റ് വാടാ. ഇവിടുന്നാ ഞാൻ കണ്ടേ.
ചിലപ്പോ നിനക്ക് തോന്നിയതായിരിക്കും.
ഓ അല്ല, ഞാനും കണ്ടു, എന്റെ അമ്മയും കണ്ടു.
ഓഹോ, അതിന്റെ ഇടയ്ക്ക് നീ അമ്മേനെ വിളിച്ചു കാണിച്ചല്ലേ? ആയി ശരി.
അതൊക്കെ വലിയ കഥയാ മോനെ. നമ്മുടെ കല്യാണത്തിന് മുന്നേ അവര് രണ്ടുപേരും ഉടക്കി. അത് ഞാൻ നിനക്ക് പിന്നെ പറഞ്ഞുതരാം. ഇപ്പൊ നീ അവളെ തപ്പ്.
ചേടാ, നീ തപ്പ് തപ്പ് എന്ന് പറയുമ്പോ ഞാൻ ഇവിടെ എടുത്തിട്ട് തപ്പാനാ? ഇവിടെയാണെങ്കിൽ ആ ഒരുമ്പട്ടോളുടെ നൂറുകണക്കിന് ഫ്രണ്ട്സ് ഉണ്ട്.
என்ன மாப்பிள பொண்ண பார்க்க வந்தியா?
ദേ വരുന്നു കുരിശുകളും.
என்ன ஒரு மாதிரியா இருக்கு? தண்ணி வேணுமா? இல்ல ஸ்ரீதேவி வேணுமா?
നിന്റെ കൊച്ചച്ഛനെ വേണം, തരുവോ?
ഛേ, സ്ത്രീകളോട് ഇങ്ങനെയാണോടാ പെരുമാറുന്നേ? കുറച്ചങ്ങോട്ട് നീങ്ങി നിന്നേ. ലേഡീസ്, നിങ്ങളൊരു കുട്ടിയെ പാത്തോ? ഒരു തട്ടം പോട്ട കുട്ടി, ക്യൂട്ട് കുട്ടി.
நீங்க என்ன சொல்றீங்க? புரியலே.
അല്ലെങ്കിൽ നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മാറി നിൽക്കങ്ങോട്ട്.
നീ ഇങ്ങനെ തപ്പി നടന്നോ, ഞാനില്ല.
വാട കുട്ടാ, എനിക്ക് നീയല്ലാതെ വേറെ ആരടാ ഉള്ളേ?
ഓ മതി, ഞാൻ വരാ.
രണ്ടെണ്ണം കൂടി എങ്ങോട്ടാ?
മൂത്രം ഒഴിക്കാൻ പോവാ. എന്തേ?
അയ്യേ,
ഞങ്ങൾ എങ്ങോട്ട് പോയാ നിനക്കെന്താടി?
ഇതേ ഞങ്ങളുടെ ആൾക്കാരുടെ ലിവിങ് സ്പേസാ. നിങ്ങളുടെ അപ്പുറത്തല്ലേ, അങ്ങോട്ട് പോക്കോ.
നീ ആരാ? ഇവിടുത്തെ വാച്ച്മാനോ? ഞങ്ങൾക്കറിയാം എങ്ങോട്ട് പോണോ എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ.
അബി നോ, ഏട്ടത്തിയോട് ഇങ്ങനെയാണോ സംസാരിക്കുന്നേ? ഇവന് തീരെ ബോധമില്ല ഏട്ടത്തി.
ഏട്ടത്തിയോ? ആരടാ നിന്റെ ഏട്ടത്തി?
ഓ സോറി പെങ്ങളെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഒരു തട്ടമിട്ട കുട്ടി ഇതുവഴി പോകുന്നത് കണ്ടോ?
ഇവിടെ തട്ടമിട്ടതും തട്ടമിടാത്തതൊക്കെയായിട്ട് ഒരുപാട് പെമ്പിള്ളേരുണ്ടാവും. അതൊക്കെ എന്തിനാ നീ അന്വേഷിക്കുന്നേ? ദേ എന്റെ പിള്ളേരെ എങ്ങാനും വഴിതെറ്റിച്ചാലുണ്ടല്ലോ രണ്ടിന്റെ ഷേപ്പ് ഞാൻ മാറ്റും.
എന്നാ നീ വാടി, വന്ന് ഷേപ്പ് മാറ്റടി.
ഓ തുടങ്ങി. നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടോ? നിങ്ങൾ രണ്ടാളും കാരണം എന്റെ ടൈമാ വേസ്റ്റ് ആവുന്നേ. എന്റെ ഐഷു എനിക്ക് പിന്നെ മിസ്സാവും.
ഹേയ്, നീ എന്താടാ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തേ? നീ എപ്പോ എത്തും?
എന്നാലും എങ്ങോട്ട് പോയി?
ഏ, നിനക്ക് വരാൻ പറ്റില്ലെന്നോ? എന്നാ ഞാൻ കല്യാണമായി കഴിക്കുന്നില്ല. ഉറപ്പാണല്ലോ അല്ലേ? എന്നാ ഞാൻ കെട്ടാം.
അയ്യേ, വെറുതെ കൊതിപ്പിച്ച്.
ഓക്കേടാ, ടേക്ക് കെയർ.
ഇനി എന്റെ ഹാലൂസിനേഷൻ വല്ലതും ആണോ? ഏയ്, എനിക്ക് കിട്ടിയ തെറിയൊക്കെ പക്ക വെറൈറ്റി ആയതുകൊണ്ട് she is real.
ദേ, തലക്ക് വെളിവില്ലാത്ത നിന്റെ മാമന്റെ മോനെ വിളിച്ച് വേഗം പൊക്കേ. വെറുതെ എന്റെ പെമ്പിള്ളേരുടെ കൈ മെനക്കെടുത്തണ്ട.
തലക്ക് വെളിവില്ലാത്ത നിന്റെ വല്യമ്മക്ക് നിന്ന് വാചകടിക്കാതെ പോയി മേക്കപ്പ് ഇടടി. മോന്തയുടെ വൃത്തികളൊക്കെ ഒന്ന് മാറട്ടെ. എന്റെ ചെക്കന്റെ കൂടെ നിൽക്കുമ്പോ ഇച്ചിരിയെങ്കിലും വൃത്തി വേണ്ടേ? വാടാ.
അഭിയേട്ടാ, അഭിയേട്ടാ, നമുക്ക് ഇനിയും ടൈമുണ്ട്. ഇതൊക്കെ വേണ്ടാന്ന് വെച്ച് നമുക്കൊന്നായിക്കൂടെ? എനിക്ക് എന്താ ഒരു കുറവ്?
നിനക്കൊരു കുറവുമില്ല, എല്ലാം ഇച്ചിരി കൂടുതലാണെന്നേ ഉള്ളൂ.
ശ്ശോ, ഈ അഭിയേട്ടന്റെ ഒരു കാര്യം പോടുന്നു. ആ പിന്നെ നിങ്ങൾ ഇഷ്ടത്തോടെയല്ല കെട്ടാൻ പോണേന്ന് എനിക്ക് മനസ്സിലായി.
അതെങ്ങനെ മനസ്സിലായി?
അപ്പൊ സത്യാണല്ലേ? നിങ്ങൾ നേരത്തെ അടികൂടുമ്പോ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അതൊന്ന് ഉറപ്പിക്കാൻ വേണ്ടി ചോദിച്ചതാ. ഇഷ്ടമില്ലാത്ത ഒരാളെ എങ്ങനെയാ അഭിയേട്ടാ കല്യാണം കഴിക്കുന്നേ? അയ്യേ, എന്നെ കൊണ്ടൊന്നും പറ്റൂല. അതുകൊണ്ട്
അതുകൊണ്ട്?
അല്ല, നമുക്കിവിടുന്ന് എവിടേക്കെങ്കിലും പോയാലോ? അതായത് ഞാനും അഭിയേട്ടനും മാത്രം. നമുക്കെവിടേക്കെങ്കിലും ഒളിച്ചോടി പോവാം. അഭിയേട്ടനെ ഞാൻ പൊന്നു പോലെ നോക്കും. അഭിയേട്ടന്റെ ഇഷ്ടങ്ങളൊക്കെ എനിക്കറിയാം.
എന്നാ നിനക്ക് തെറ്റി. എന്റെ ഇഷ്ടങ്ങളൊക്കെ അറിയുന്നത് ഒരാൾക്ക് മാത്രം.
അതാരാ അഭിയേട്ടാ?
ആ ആള് ഇപ്പോ ഇല്ല.
എന്തേ, ചത്തുപോയോ?
ആ, ചത്തു. ഞാൻ കൊന്നു കുഴിച്ചു മൂടി. നീ ഇവിടുന്ന് പോവാൻ നോക്ക അശ്വതി, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ.
എന്നോട് വഴക്കാവല്ലേ അഭിയേട്ടാ, ഞാൻ വേറെ.
അശ്വതി, നീ ഇവിടുന്ന് പോ പ്ലീസ്.
ചൂട്. എനിക്ക് ദേഷ്യക്കാരൻ അഭിയേട്ടനെയാ ഏറ്റവും ഇഷ്ടം.
ഇത് വല്ലാത്ത പണിയായിപ്പോയി. നിങ്ങൾ എന്ത് പണി കാണിച്ചേ? ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ നിന്നോ? നിങ്ങൾ ചെയ്ത തീരെ ശരിയായില്ല. ബുദ്ധിയുള്ള ആരെങ്കിലും ഈ പണി കാണിക്കുവോ? പരസ്പര ശത്രുക്കളായ ആൾക്കാരുടെ ജാതകങ്ങൾ തമ്മിൽ പൊരുത്തം ഉണ്ടായി കൊടുക്കുന്നു, അവരുടെ കല്യാണം നടത്തി കൊടുക്കുന്നു. എന്തൊക്കെ സപ്പോർട്ടാ! എന്നെ നമ്മളിവിടെ ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടു വരുമ്പേക്ക് അവളുടെ മതം വരെ മാറ്റിക്കളഞ്ഞ്. അതൊരു വിഷയമല്ല. ഉമ്മച്ചിക്കുട്ടിയാണെങ്കിലും ഓളെ ഞാൻ കെട്ടും. അച്ഛനെയും അമ്മയും മെല്ലെ പറഞ്ഞ് മനസ്സിലാക്കാം. അതെല്ലാം പോട്ടെ, നിങ്ങൾ അവളെ എനിക്കൊന്ന് കാണിച്ചു തന്നോ? ഒന്ന് സ്നേഹത്തോടെ വർത്താനം പറയാൻ വിട്ടോ? അല്ലെങ്കിൽ ആവശ്യമുള്ള കാര്യത്തിനൊന്നും നിങ്ങൾ ഉണ്ടാവൂല. ആവശ്യമില്ലാത്ത രണ്ടെണ്ണത്തിനെ കല്യാണം കഴിപ്പിക്കാൻ എന്താ തിരക്ക്. നമ്മക്കൊരാളെ ഇഷ്ടപ്പെടുമ്പോഴേക്ക് കാണാൻ പോലും കഴിയാണ്ടായി. അതെ, ഇടയ്ക്ക് എന്നെയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്തൂടെ?
എല്ലാ ചക്ക, നീ ഇതാരോട് ഇങ്ങനെ പോനീന്ന്?
Oh my God, you again?
ഓ നീയേനുവാ, അനക്ക് പെട്ടെന്ന് തിരിഞ്ഞിട്ടില്ല ഏട്ടാ.
ഏ, തിരിയാനാ?
ഇല്ലപ്പാ, എല്ലാരും ആടുന്ന് അടിച്ചു പൊളിക്കുമ്പോ നീ എന്നാ ഇവിടുന്ന് ചെയ്യുന്നു? പ്രാർത്ഥിക്കൂന്ന്.
അതെ വല്യമ്മേ, എന്റെ വിഷമം കേൾക്കാൻ ആരുമില്ല.
ഉയ്, നിനക്കെന്നാ വിഷമോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാറാ, നമ്മളല്ലേ ഇപ്പൊ ഒരു കുടുംബക്കാരല്ലേ.
അത് പിന്നെ വല്യമ്മേ, എനിക്കൊരു കുട്ടിയെ.
ആ നിക്ക് നിക്ക്, അതെല്ലാം പിന്നെ പറയാം. അന്റെ മോളെ ഡാൻസ് തുടങ്ങാനേ.
ഓ, എന്നാ ഞാൻ പോന്ന്.
ആ എന്ത് പോക്കാണ്, നീ എന്റെ മോളെ ഡാൻസ് കണ്ടിട്ട് പോയാ മതി. ഓള് സാധാരണ ഇതുപോലത്തെ പരിപാടിക്കൊന്നും നിക്കാത്തതാണ്, പക്ഷെ നിന്നാല് ഓള് പൊളിക്കൂ.
ശ്രീദേവിയുടെ ഡാൻസ് അല്ലേ, എനിക്ക് കാണണ്ട.
ശ്രീകുട്ടീന്റെ അല്ലപ്പാ, സഞ്ജുവിന്റെ.
സഞ്ജുവോ?
ആ, ശ്രീകുട്ടീന്റെ ഇളയതില്ലേ പോന്ന് സഞ്ജു. നിനക്കറിയില്ലേ, ശ്രീദേവിന്റെ അനിയത്തി സഞ്ജന. ആ ദാ നോക്ക്.
ആയിഷ.
ആയിഷ? ഏതായിഷ? അത് ആയിഷയും താത്തോന്നല്ല, സഞ്ജു ആണ്. രാജീവന്റെ ഇളയ മോള്, ശ്രീദേവിന്റെ അനിയത്തി സഞ്ജന.